Welcome back again RQ TALKS. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിരുന്നത് ബീച്ച് സൈഡിലുള്ള കച്ചവടമായിരുന്നു. അന്ന് നമ്മൾ കുറേ വേരിയൻ്റ് ഉണ്ടായിരുന്നു. 15 പ്രോ ജസ്റ്റ് ആക്റ്റീവ് ഉണ്ടായിരുന്നു. എല്ലാം സാധനം സോൾഡായി പോയി. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് 12 പ്രോ, 12 പ്രോ, 12, അതേപോലെ 13 പ്രോ, പിന്നെ 15 പ്രോ മാക്സ്, 11 ഒക്കെ സാധനം വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ 13 പ്രോ വന്നിട്ടുണ്ട്. 13 പ്രോ നമ്മളൊരു റിവ്യൂ, 13 പ്രോൻ്റെ ക്യാമറൻ്റെ ഒരു റിവ്യൂ ഞാൻ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഇട്ടിരുന്നു. അതിലെന്ന് പറഞ്ഞാൽ അതിൻ്റെ പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പ്രൈസ് അപ്ഡേറ്റ് ആണ്. 12 നോൺ ആക്റ്റീവ് സീരിയസ്ലി കുറച്ച് മുമ്പത്തെ ഇതിൽ ഞാൻ പറയില്ല, 14 Pro non active, 12 non active, 12 Pro non active എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇനിയും ഇങ്ങനെ വരുന്നവർ 16 ഇറങ്ങുന്നതോട് കൂടിയിട്ട് തന്നെ ഇനി ഡിസ്കണ്ടിന്യൂഡ് പ്രോഡക്റ്റ് ആവും. കിട്ടുന്ന സമയത്ത് സാധനം എടുത്തോളി. ഐഫോൺ 12 നോൺ ആക്റ്റീവ് സീരീസ് സാധനം ഞാൻ കാണിച്ചു തരാം. 12 നോൺ ആക്റ്റീവ് 3 പീസുള്ളൂ. പെട്ടെന്ന് തന്നെ വിളിച്ചോളി. സാധനം ഇതാ, ഐഫോൺ 12 നോൺ ആക്റ്റീവ്. നോൺ ആക്റ്റീവിന് 100% ബാറ്ററി ഹെൽത്ത് ഉണ്ടാവും. ഫസ്റ്റ് യൂസർ നിങ്ങളാവും. സാധനം സീറോ സ്ക്രാച്ചിലാവും വരിക. നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന കണ്ടീഷനിൽ തന്നെ. ഇപ്പോൾ 12 പുതിയത് ഇറങ്ങണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരാൾക്ക് എടുത്തിട്ട് കൂളായിട്ട് കൊടുക്കാൻ പറ്റും. 1550 ദിറംസിന് 12 നോൺ ആക്റ്റീവ് സാധനം, 100 ബാറ്ററി ഉള്ള സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും EMI സൗകര്യങ്ങളുണ്ട്, എക്സ്ചേഞ്ച് സൗകര്യങ്ങളുണ്ട്. EMI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ ടാബി തമാര EMI ആണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും തമാര EMI കിട്ടുന്നുണ്ട്. അത് നിങ്ങൾ ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കുക. പിന്നുള്ളത് 12 Pro 256 GB ആണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ 12 Pro 256 GB എന്ന് പറഞ്ഞാൽ നമുക്ക് പല പ്രൈസിനും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരിക്കലും ഒരാളും ആ ഒരു ഫോണിൻ്റെ സ്ക്രാച്ച് ഉണ്ടെന്നോ അല്ലെങ്കിൽ ജെന്യൂൻ പാർട്ട് എന്നാണോ പറഞ്ഞിട്ടൊന്നും വീഡിയോ ചെയ്യില്ല. കാരണം പ്രൈസ് ഹൈലൈറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ പ്രൈസ് കുറവിൽ കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇവിടെ നല്ല പ്രൈസ് കുറവുണ്ട്. പക്ഷേ സാധനം എടുത്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുക ഒന്നെങ്കിൽ ആപ്പിൾ ജെന്യൂൻ പാർട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഗ്ലാസ് ചേഞ്ച് ഉണ്ടാവും എന്നുള്ളത്. നല്ല സാധനത്തിന് എല്ലായിടത്തും പ്രൈസ് ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയാലോ. iPhone 12 Pro 256 GB clean neat piece സാധനത്തിൻ്റെ നിങ്ങൾ സാധനം നോക്കിക്കോളി. അടിപൊളി സാധനം തന്നെയാണ്. 85 എബോവ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്ത്. 1450 ദിറംസിന് സാധനം കൊടുക്കുകയാണ്. ഇതിന് സ്ക്രാച്ചും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത പക്ക ക്ലീന് നീറ്റ് പീസാണ്. 1450 ദിറംസിന് iPhone 12 Pro 256 GB. ഇതിൽ 4G ആണ് വന്നിട്ടുള്ളത് കേട്ടോ. 5G ആണ് വന്നിട്ടുള്ളത്. 5Gയിൽ സ്റ്റാർട്ട് ചെയ്ത വേരിയൻ്റ് ആണ്. 12 സീരീസ് മുതലാണ് 5G start ചെയ്തത്. ഇനിയിപ്പോൾ 4G അയച്ചിട്ട് നമുക്ക് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഈ 4G തന്നെ ഐഫോൺ 11 128 വന്നിട്ടുണ്ട്. 11 പ്രോ 3 ക്യാമറ ഫസ്റ്റായിട്ട് ആപ്പിൾ കൊടുക്കുന്ന മോഡലാണ് 11 പ്രോ. ഈ 11 പ്രോയിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫോട്ടോ ക്ലാരിറ്റി അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ പോർട്രേറ്റ് ആഗ്രഹിച്ചിട്ട് എടുക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. 1150 ദിറംസിന് ഐഫോൺ 11 പ്രോ നമ്മൾ 256 GB നമ്മൾ കൊടുക്കുകയാണ്. സാധനം ഇതാ, 89% ബാറ്ററിയിൽ തന്നെ, ഒരു ചേഞ്ചസും കാര്യങ്ങളും ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് 13 പ്രോ, അതായത് സിനിമാറ്റിക്കിലെ രാജകുമാരൻ എന്ന് വിശ്വസിപ്പിക്കുന്ന ഒരു കിടിലൻ സാധനം നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഐഫോൺ 13 പ്രോ. 13 പ്രോൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആ ബീച്ച് സൈഡിലുള്ള ഒരു വീഡിയോ എടുത്താൽ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. അതിൽ തന്നെ ക്യാമറ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. നമ്മൾ 2024-ല് ചോയ്സ് നോക്കുകയാണെങ്കിൽ തന്നെ, ബഡ്ജറ്റ് ചോയ്സ് നോക്കുകയാണെങ്കിൽ തന്നെ 13 പ്രോ ബെസ്റ്റ് ചോയ്സ് ആണ്. കൂടാതെ തന്നെ സാധനം നിങ്ങൾ നോക്കിക്കോളി. നമ്മൾക്ക് ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ എടുക്കുമ്പോൾ തന്നെ നമ്മൾ സ്ക്രാച്ച് കാര്യങ്ങൾ എല്ലാ സംഭവങ്ങളും നോക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് സ്ക്രാച്ചോ അല്ലെങ്കിൽ ഇതൊക്കെ ഉള്ളത് 1950 ദിറംസിന് സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട്. സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ depend on scratch. Starting price എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സാധനങ്ങൾ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ജനറലിൽ എബൌട്ടിൽ ആപ്പിൾ ജെന്യൂൻ ഡിസ്പ്ലേ അല്ലെങ്കിൽ ആപ്പിൾ ജെന്യൂൻ പാർട്ട് എന്നിങ്ങനെയുള്ള മെസ്സേജസ് വരും. അത് ആ ഒരു സാധനത്തിന് റേറ്റ് കുറവാകും. അത് പറഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞിട്ട് വീഡിയോ കാണാറില്ല. അതായത് 1850 ദിറംസിന് 13 പ്രോ കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും അതന്നെ ചിന്തിക്കല്. അത് നിങ്ങൾ കറക്റ്റ് ഏത് ഷോപ്പിൽ നിന്നായാലും അത് കറക്റ്റ് മനസ്സിലാക്കി കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു ചേഞ്ചസും ഇല്ല. നല്ല ക്ലീന് നീറ്റ് പീസാണ്. iPhone 13 Pro 256 GB, നല്ല അടാറ് സാധനം വന്നിട്ടുണ്ട്. 2100 ദിറംസിന് 256 GB കൊടുക്കുകയാണെങ്കിൽ 85 above percentage battery health. 2300 ദിറംസിന് 512 GB-യും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇനി നമുക്ക് നോക്കാനുള്ളത് പറഞ്ഞാൽ ഐഫോൺ 11 128 ആണ്. HK ഡിവൈസ് ആണ്, രണ്ട് സിം ഇടാൻ പറ്റിയതാണ്. ഇതിപ്പോൾ കഴിഞ്ഞ ഞാനൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്നില്ല, ബീച്ച് സൈഡിലുള്ള ആ സാധനങ്ങളൊക്കെ വിറ്റ്. ഇപ്പോൾ ഒറ്റ പീസുള്ളൂ. 1050 ദിറംസിന് 128 GB, നല്ല clean neat piece, 85 above percentage battery ഉള്ള സാധനം കിട്ടും. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന എല്ലാ വീഡിയോസിലുള്ള പോലെ തന്നെ ചെറിയ വേരിയൻ്റ് എന്ന് പറയും iPhone XS. XS 256 GB, battery മാത്രമേ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടാവുള്ളൂ. ഈ ഒരു സാധനത്തിൻ്റെ ബാറ്ററി മാത്രം മാറ്റിയിട്ടുണ്ടാവുള്ളൂ. കൊടുക്കുന്ന പ്രൈസ് നമ്മൾ 750 ദിറംസിനാണ് ഐഫോൺ XS കൊടുക്കുന്നത്. 256 GB നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. കൂടാതെ തന്നെ 14 പ്രോ മാക്സ് ഉണ്ട്, അതേപോലെ 15 പ്രോ മാക്സ് ഉണ്ട്. 14 പ്രോ മാക്സ് നമ്മൾ ബാറ്ററി ഹെൽത്ത് വരുന്നത് 89% ബാറ്ററി ഹെൽത്ത് ഉണ്ട്. 89%. സാധനം നോക്കിക്കോളൂ, ചേഞ്ചസും കാര്യങ്ങളും ഒന്നും വരുത്തിയിട്ടില്ല. 3100 ദിറംസിന് നിങ്ങൾക്ക് സാധനം സ്വന്തമാക്കാൻ പറ്റും. നല്ല ക്ലീൻ നീറ്റ് പീസ്. പിന്നെ യൂസ്ഡിൽ 15 പ്രോ മാക്സ് നമ്മളെ കയ്യിൽ നാച്ചുറൽ ടൈറ്റാനിയം, അതും 512 GB വന്നിട്ടുണ്ട്. ഇപ്പോൾ 16 ഇറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും വില കുറയാന്ന് പറഞ്ഞിട്ട് നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡ് ന്യൂ ഫോണിൻ്റെ കേസിൽ വില കൂടിയിട്ടാണുള്ളത്. നിങ്ങൾ ഈ മാർക്കറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമുക്ക് ആപ്പിൾ വാറണ്ടി ഒരു ഏപ്രിൽ വരെ, ഒരു വർഷത്തിനടുത്ത് ഏപ്രിൽ വരെ വാറണ്ടി ഉണ്ട്. 15 പ്രോ മാക്സ് 512 GB നമ്മൾ കൊടുക്കുന്നത്, 100% ബാറ്ററിയുള്ള സാധനം കൊടുക്കുന്നത് 4300 ദിറംസിനാണ്. ഇതിന് 256 GBക്ക് പുതിയതിന് വരുന്നത് ഏകദേശം ഈ ഒരു റേഞ്ച് വരുന്നുണ്ട്, 4250 ദിറംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബോക്സും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി ഒരു കുട്ടപ്പനാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ same like brand new 100% battery health ഉള്ള സാധനം കൊടുക്കുന്നത് 4300 ദിറംസിന് 15 പ്രോ മാക്സ് കിട്ടും. പിന്നെ ഈ ഒരു കാണുന്ന സാധനത്തിന് എല്ലാത്തിനും നമ്മൾ EMI സൗകര്യങ്ങളുണ്ട്. ടാബി തമാര EMI ഉണ്ട്. അത് നിങ്ങൾ ഡെബിറ്റ് കാർഡ് അതേപോലെ എമിറേറ്റ്സ് IDയും വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് എത്ര എലിജിബിലിറ്റി കിട്ടുക എന്നുള്ളത് മനസ്സിലാവും. അപ്പം നിങ്ങൾ ദൂരെ നിന്നായി കഴിഞ്ഞാലും EMIയിൽ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റും. എക്സ്ചേഞ്ച് സൗകര്യങ്ങളുണ്ട്. നിങ്ങളുടെ ഫോൺ ഏതാ കാര്യങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൂരെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫോണിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങോട്ട് ഇവിടുന്ന് അയച്ചു തന്നാൽ മതി, നമുക്ക് എക്സ്ചേഞ്ച് അടിക്കാൻ പറ്റും. ഷോപ്പ് വരുന്നത് ബർദുബായ് അൽറഫ സ്ട്രീറ്റിലാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ മക്കളെ, സമയം ആരും കളയേണ്ട. നോൺ ആക്റ്റീവ് സീരീസിൽ 12 നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് കിട്ടുന്ന സമയത്ത് നിങ്ങൾ എടുത്തോളി. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.